രാത്രിയിലെ ഭക്ഷണത്തിന് പകരം ഒരു നേരം നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെൽത്തി സൂപ്പിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതിൽ ചിക്കനും ഓട്സും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തായാലും ഒരു നേരം നമുക്ക് ഇത് കഴിക്കാൻ പറ്റും രാത്രിയിൽ കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇക്കാക്ക ഗൾഫിലായിരുന്ന സമയത്ത് ഒരു ശ്രീലങ്കൻ ഫ്രണ്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അത് ഞങ്ങളിപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്. ഇക്കാക്ക ഗൾഫൊക്കെ നിർത്തിയിട്ട് 5-6 വർഷത്തോളം ആയിട്ടുണ്ട്. സൂപ്പ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വലുപ്പത്തിലുള്ള പാത്രമാണ് എടുക്കേണ്ടത്. അതിലേക്ക് ഇതാ ചിക്കൻ ഒരു ഇത്തിരി വലുപ്പമുള്ള പീസ് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ഈ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് എന്നതിന് ശേഷം ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ചൂടായ വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ഒരു ഓട്സ് കേട്ടോ. റോൾഡ് ഓട്സാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഓട്സ് ആയാലും മതി. അത് ഇതാ ആ ഒരു ചിക്കൻ ഒന്ന് ഒരു ഇത്തിരി വെന്തതിന് ശേഷം ഒരു 10 മിനിറ്റൊക്കെ വെന്തതിന് ശേഷം ഇതാ നമ്മൾ ഓട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ചതച്ചതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഒരു പകുതിയോളം വേവാകുന്ന സമയത്താണ് നമ്മളിതാ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുത്തത്. നമുക്ക് എത്രയാണോ സൂപ്പ് ആവശ്യം അതിനനുസരിച്ചിട്ടാണ് കേട്ടോ ഈ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഇതാ ബ്രോക്കോളിയാണ്. അത് നല്ല ഹെൽത്തിനൊക്കെ അത്യാവശ്യം നല്ല സംഭവമാണ് കേട്ടോ അത്. അതും ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ പാകത്തിനുള്ള ഉപ്പ് ചേർക്കുകയാണ്. പിന്നെ ഇതാ ക്യാരറ്റും പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വരുമ്പോൾ ഇതാ നമ്മൾ ഈ കോളിഫ്ലവർ ചെറുതാക്കി മുറിച്ചത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുറിക്കുന്നതിന് മുമ്പ് തന്നെ നല്ല തിളച്ച വെള്ളത്തിൽ കുറച്ച് സമയം വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നതിന് ശേഷമാണ് കോളിഫ്ലവർ ചെറുതാക്കി മുറിച്ചത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലിടുന്ന വെജിറ്റബിൾസൊക്കെ ഒരുപാട് വെന്ത് അരിഞ്ഞു പോവരുത് കേട്ടോ. അപ്പോൾ ഒരു ഹാഫ് കുക്കാണ് ഇതിൻ്റെ ആവശ്യം. പിന്നെ അത് അതിലേക്ക് ബീൻസും പിന്നെ അതേപോലെ ബ്രോക്കോളിയൊക്കെ ചെറുതാക്കി നുറുക്കിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് വേവാണ്ട, ഓരോ വെജിറ്റബിൾസിൻ്റെ വേവിനനുസരിച്ചിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് കേട്ടോ ഓരോന്നും ഇട്ട് കൊടുക്കുന്നത്. തീരെ വേവില്ലാത്തത് ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചപ്പാത്തിയോ ചോറൊക്കെ നമ്മൾ സാധാരണ രാത്രി കഴിക്കാറില്ലേ, അപ്പോൾ അതിന് പകരമായിട്ടാണ് ഞങ്ങളിത് ഇടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ. ഡെയിലി അല്ല, ഇടയ്ക്ക് ഇത് ഉണ്ടാക്കലുണ്ട്. പിന്നെ അതിലേക്ക് ഒരു മുറി നാരങ്ങൻ്റെ നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാടായി പോകണ്ട, അപ്പോൾ വല്ലാത്തൊരു പുളിരസമായിരിക്കും. പിന്നെ അത് നാരങ്ങ നീര് ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ വെള്ളം ഈ ഓട്സൊക്കെ ചേർക്കുന്നതിന് വെള്ളം പെട്ടെന്ന് വറ്റും കേട്ടോ. അതിനനുസരിച്ചിട്ട് വെള്ളം നമ്മൾ തിളപ്പിച്ചത് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. പിന്നെ ഇതാ ഒരു ടീസ്പൂൺ അളവിലുള്ള കുരുമുളക് പൊടി ആണ് കേട്ടോ ഇതിലേക്ക് ചേർക്കുന്നത്. ഇത് ലാസ്റ്റ് സ്റ്റേജിലേക്കാണ്. പിന്നെ ഇതാ കുറച്ച് മല്ലിയിലയും, ഒരുപാടായി പോകണ്ട കേട്ടോ, അപ്പം ഓവറാവണ്ട, കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാവുന്നതാണ്. ഇതിപ്പോൾ ഇതാ ഒരു ഇളം ചൂടോട് കൂടിയാണ് കേട്ടോ കഴിക്കേണ്ടത്. അപ്പോൾ ഞങ്ങളിതാ ചപ്പാത്തിക്കൊക്കെ പകരമായിട്ടാണ് കേട്ടോ ഒന്ന് കഴിക്കുന്നത്. സാധാരണ ചപ്പാത്തിയാണ് കഴിക്കൽ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഒന്നുണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.